ഹലോ ചെങ്ങായിമാരി, അമീറാണ് കുന്നംകുളത്തങ്ങാടിയിൽ നിന്നും. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരുപാട് ആളുകൾ വിളിച്ചു ചോദിക്കുന്ന കാര്യമാണ്, സാധാരണക്കാർക്ക് ടാക്സി ആക്കാൻ പറ്റിയ വണ്ടി ഏതെങ്കിലും ഉണ്ടോ, ടാക്സി നമ്പറിലായിട്ടുള്ള വണ്ടികൾ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അത് മാത്രമല്ല, ആ നമ്പറായിട്ട് ലോൺ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ അടുത്ത് ഒരു ഈ വണ്ടികളായ കാരണം തന്നെ RC book നിലവിൽ കേരള നമ്പറായി കിട്ടാൻ വൈകുന്നത് കൊണ്ട് നമുക്ക് ലോണാക്കി കൊടുക്കാൻ പറ്റാറില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ 2011 വണ്ടി G4 taxi നമ്പറിൽ RC book നിലവിൽ കയ്യിലുള്ളത് ലോണാക്കാൻ പറ്റിയ വണ്ടിയുണ്ട്. അതിന്റെ വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇതാണ് 2011 G4 taxi നമ്പറോട് കൂടിയിട്ടുള്ള വണ്ടി. ഈ വണ്ടി ഏകദേശം എല്ലാ ജെനുവിന് കമ്പനി സർവീസും കമ്പനി കിലോമീറ്ററും ഒക്കെ ഉള്ള വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് ഇല്ല എന്നുള്ളത് നമുക്ക് കസ്റ്റമർക്ക് ഫുൾ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഇത് ഏകദേശം നമ്മളടുത്ത് 2 മാസത്തോളമായി നമ്പറായി കിടക്കണ്. നമുക്കത് RC book കിട്ടിയിട്ട് കൊടുക്കാം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ആർക്കും അത് കച്ചവടമാക്കിയിട്ടുണ്ടായിരുന്നില്ല. 4 ടയർ ഭാഗത്ത് മുതൽ തന്നെ ആദ്യം തുടങ്ങാം. 2 ടയർ പുതിയത് നമ്മൾ അപ്പോഴത് പുതിയ ടയർ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടിട്ടുണ്ട്. ബാക്കിലായാലും ടയർ ഭാഗത്തേക്ക് വരുമ്പോൾ 90% ബാക്കിലെ ടയർ ഉണ്ട്. ഓൾറൗണ്ട് വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ട് പെയിന്റ് അടിച്ച് ബോഡി സ്റ്റിക്കറൊക്കെ ചെയ്ത് 2011 ആയത് കാരണം തന്നെ നമുക്ക് ടൈപ്പ് 4 ആക്കേണ്ടി വന്നിട്ടുണ്ട്. ആ ടൈപ്പ് 4-ൽ എല്ലാ വർക്കും ചെയ്ത് നല്ല മഞ്ഞ ബോർഡ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി സെയിലിട്ടിട്ടുള്ളത്. ഫ്രണ്ടാണ് ഈ കാണുന്നത്. നമ്മൾ ഈ ഗ്ലാസ് മാത്രമാണ് ഇതിൽ റീപ്ലേസ്മെന്റ് ആയിട്ടുള്ളൂ, പിന്നെ മേജർ റീപ്ലേസ്മെന്റ് ഇല്ല. പിന്നെ നമ്മൾ ടൈപ്പ് 4 ആക്കാൻ വേണ്ടി ഉപയോഗിച്ചിട്ട് നല്ല മൊഞ്ചാക്കിയിട്ടാണ് ടൈപ്പ് 4 ആക്കിയിട്ടുള്ളത്. വണ്ടിയുടെ ഉൾഭാഗത്തേക്ക് വരികയാണെങ്കിലും നമ്മൾ അത്യാവശ്യം നല്ല സ്ഥിരം ചെയ്യുന്നത് പോലെ തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്. ഡോർ പാഡ് ആയാലും പിന്നെ നമ്മളെ സീറ്റ് കവറ്, ആൻഡ്രോയിഡ് സെറ്റ് എല്ലാം കൊണ്ടും വണ്ടി നല്ല മൊഞ്ചാക്കിയിട്ട് നല്ല സുന്ദരിയാക്കിയിട്ടാണ് വണ്ടി നമ്മൾ ഇറക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ചാൽ നമുക്കിത് സാധാരണക്കാരായിട്ട് ടാക്സി ആയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്പർ ആക്കിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. 7 സീറ്റോട് കൂടിയുള്ള വണ്ടിയാണ്. ഗുരുവായൂർ ആർട്ടികൾക്കാണ് ഇത് നമ്പർ ആയിട്ടുള്ളത്. ഇതിന്റെ പെർമിറ്റ് നമ്മൾ എടുത്തിട്ടില്ല. ബാക്കിയുള്ള എല്ലാ വർക്കുകളും കഴിഞ്ഞ് കിടക്കുന്ന നല്ല അടിച്ചാപ്പൊളി വണ്ടി, ടാക്സിയാക്കി ഉപയോഗിക്കാൻ പറ്റിയ വണ്ടി തന്നെയാണ്. അപ്പോൾ ഞാൻ സ്ഥിരമായി കൊടുക്കുന്ന പോലെ തന്നെയാണ് ഈ വണ്ടി നമ്മൾ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തിട്ട് നാട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം ഫുള്ളായിട്ട് പെയിൻ്റ് അടിച്ചിട്ടാണ് നമ്മൾ ഈ വണ്ടി കൊടുക്കുന്നത്. ഇൻറ്റീരിയൽ വർക്ക് എല്ലാം നമ്മൾ നല്ല കിണ്ണം കാഴ്ചയ്ക്ക് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം സ്റ്റാൻഡേർഡിൽ തന്നെ നമ്മൾ വണ്ടി പണിയെടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ടത്, ഞാൻ ഒന്ന് രണ്ട് കൊണ്ട് പറഞ്ഞ പോലെ തന്നെ ടാക്സി നമ്പറിൽ നമുക്കിത് ഏകദേശം 2011-ന് ഞാൻ ഉദ്ദേശിക്കുന്ന വില 6 ലക്ഷം രൂപയാണ്. ഈ 6 ലക്ഷം രൂപയിൽ 4,75,000 വരെ മാക്സിമം ഈ വണ്ടിക്ക് ലോണ് കിട്ടും, നല്ല സിബിലൊക്കെ ഉള്ളവർക്ക്. അപ്പോൾ 6 ലക്ഷം രൂപക്ക് ഈ ടാക്സി നമ്പർ ആയിട്ടുള്ള 2011 G4 മൊഞ്ചാക്കിയിട്ടുള്ള വണ്ടി നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കും. ഇതിൻ്റെ കൂടെ തന്നെ നമ്മുടെ അടുത്ത് കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല വണ്ടികൾക്ക് ആവശ്യമുള്ളവർക്ക് കുന്നോളം കാർ ബസാറിൽ അമീർ ഭായുമായി ബന്ധപ്പെടാം. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വരുന്നത്. Bye bye, see you. എല്ലാവർക്കും ഹാപ്പി ഓണം, ഹാപ്പി നബിദിനാശംസകൾ.